ഹലോ ഡിയേഴ്സ്, അപ്പൊ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമുക്ക് താരന്റെ മുടി കൊഴിച്ചിലൊക്കെ മാറിയിട്ട് മുടി നല്ല ഉള്ളായിട്ട് വളരാനായിട്ട് പറ്റിയ ഒരു ഹെയർ പാക്കുമായിട്ടാണേ. ഒട്ടുമിക്ക എല്ലാ ആൺകുട്ടികൾക്കും താരനും മുടി കൊഴിച്ചിലും ഒക്കെ കാണും. അപ്പൊ അങ്ങനെയുള്ളവരും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് റിസൾട്ട് എന്താന്നുള്ളത് പറയണേ. ഇനി എന്നാ ഉണ്ടാക്കാൻ തുടങ്ങിയേക്കാം. ആദ്യം തന്നെ ദേ നല്ല ചെമ്പരത്തിയില പറിച്ചിട്ടുണ്ട്. ഇതിന്റെ നല്ല തളിരില നോക്കി ഒരു പിടിയോളം ചെമ്പരത്തിയില നമുക്ക് വേണം. സാധാരണ നമ്മൾ താളി അരയ്ക്കാനായിട്ട് എടുക്കത്തില്ലേ, അത്രത്തോളം തന്നെ ചെമ്പരത്തിയില മതിയാകും. ഇനിയിപ്പൊ ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ചെമ്പരത്തി പൂവും കൂടെ പറിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുട്ട കിട്ടിയപ്പോ അതും കൂടെ പറിച്ചെടുത്തു. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് കറ്റാർവാഴയാണ്. അപ്പൊ ഞാനൊരു രണ്ട് ബോള കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ തലേ ദിവസം പറിച്ചു വെക്കുവാണെങ്കിൽ ഇതിന്റെ ആ കറയൊക്കെ അങ്ങ് പോയി കിട്ടും. ഇതിന്റെ കറ നല്ലോണം കളയാണ്ട് എടുക്കുവാണെങ്കിൽ ചിലർക്ക് ചെറിയൊരു ചൊറിച്ചിലൊക്കെ കാണും. ഇനി ഇതിനായിട്ട് അടുത്തത് വേണ്ടത് കുറച്ച് തുളസിയാണ്. തുളസി നമുക്ക് ഒരു പിടിയോളം തുളസി മതി. ഇനി നല്ല നാടൻ കറിവേപ്പില ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കറിവേപ്പിനെ കഴിഞ്ഞൊക്കെ നല്ലത് നമ്മുടെ ഇതുപോലെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന കറിവേപ്പാണ്. എനിക്കിവിടെ ചെറിയൊരു കറിവേപ്പിന്റെ തയ്യേ ഉള്ളൂ. അപ്പൊ അതിൽ നിന്ന് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ടേ. അപ്പൊ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ആയിട്ടുണ്ട്. ഇതിപ്പോ നമ്മുടെ പറമ്പിൽ നിന്ന് മാത്രം പറിച്ചെടുക്കുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് എപ്പോ വേണേലും വീട്ടിലുണ്ടാക്കാവുന്നേ ഉള്ളൂ. ഇനിതാ ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മുടെ ഈ ഇലയും പൂവും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രാണികളും ഉറുമ്പുകളും ഒക്കെ കാണും. അപ്പൊ അതൊക്കെ മാറ്റി നന്നായിട്ട് ഈ ഇലയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഇതെല്ലാം കൂടി ഇതിലേക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കണം. ഈ കൂട്ടത്തിൽ നമുക്ക് കറ്റാർവാഴ അരിഞ്ഞിടരുത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കറ നന്നായിട്ട് പോയി കഴിഞ്ഞിട്ട് മാത്രമേ അതുകൂടി ഇതിന്റെ കൂട്ടത്തിൽ ചേർക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് കറ്റാർവാഴപ്പോള നന്നായിട്ട് കഴുകിയിട്ട് അതിന്റെ രണ്ട് സൈഡിലെ മുള്ളും ചെത്തി ആ വെള്ളത്തിൽ തന്നെ കുറച്ചു നേരം അതിന്റെ കറ കളയാനായിട്ട് ഇടണം. കറയൊക്കെ നന്നായിട്ട് പോയതിനു ശേഷം മാത്രം നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്നതിന്റെ കൂട്ടത്തിലേക്ക് കറ്റാർവാഴപ്പോളയും കൂടെ ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കണം. അപ്പൊ അരച്ചെടുക്കുമ്പോഴത്തേനും കുറച്ച് വെള്ളമേ ചേർക്കാവുള്ളൂ. ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളേ. അരച്ചു കഴിയുമ്പോഴത്തേനും നമുക്കിത് ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇനി ഇതിലും കൂടുതൽ വെള്ളത്തിന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കണം. ഇനി ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്യണം. കുളിക്കുന്നതിന് മുമ്പ് ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയാൽ മതി. ഇതിങ്ങനെ ഒരുപാട് നേരം തലയിൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കരുത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പായതുകൊണ്ട് ജലദോഷമൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കഴുകി കളയണം. ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം തേച്ചാൽ മതി. തലവേദനയും താരനും മുടികൊഴിച്ചിലൊക്കെ മാറിയിട്ട് മുടി നല്ല ഉള്ളായിട്ട് നല്ല നീളത്തിൽ വളരും. ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒന്നൊന്നര വർഷമായി. ഇത് ഉപയോഗിച്ചിട്ട് എന്റെ മുടിക്ക് വന്നിട്ടുള്ള മാറ്റം ഉൾപ്പെടെ ഞാനൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ഇത് ഉപയോഗിക്കാതിരിക്കത്തില്ല. ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പുള്ള മുടി ഞാൻ അവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തവർ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടവരെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. കൂട്ടത്തിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.